നമസ്കാരം. pinarayivijayanന്റേത് ആഡംബര ജീവിതമാണെന്ന് പറയുന്നത് വെറുതെ ഒന്നുമല്ല. സർക്കാർ ചിലവിൽ സുഖജീവിതമാണ് pinarayivijayan നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏഴര കൊല്ലമായി മുഖ്യമന്ത്രി pinarayivijayan ക്ലിഫ് ഹൗസിൽ താമസിച്ചു വരികയാണ്. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇതിനു മുമ്പ് ഇത്രയും കാലം ക്ലിഫ് ഹൗസിൽ താമസിച്ചിട്ടില്ല. ഈ കാലയളവിനിടെ ക്ലിഫ് ഹൗസിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ചിലവിട്ടത് കോടികളാണ്. ചുറ്റുമതിൽ നിർമ്മാണവും തൊഴുത്തുപണിയുമടക്കം ഇതിൽ ഉൾപ്പെടും. നേരത്തെ മുഖ്യമന്ത്രിയുടെ വസതിയിലെ തൊഴുത്ത് നിർമ്മാണമടക്കം ഏറെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതിനിടെ വീണ്ടും ക്ലിഫ് ഹൗസിൽ അറ്റകുറ്റപ്പണി നടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ അഞ്ച് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം രൂപ മുടക്കി പുതിയ watertank നിർമ്മിക്കാനാണ് ശ്രമം. ഇതിനായി സർക്കാർ ടെൻഡർ ക്ഷണിച്ചു കഴിഞ്ഞു. പരിശോധനയ്ക്കിടെ വെള്ളത്തിന് ആവശ്യത്തിന് ശക്തിയില്ലെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ വിലയിരുത്തിയതിനെ തുടർന്ന് പ്രതിവിധിയായി പുതിയ ടാങ്ക് സ്ഥാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയും സമ്മതം മൂളിയതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും വീണ്ടും ക്ലിഫ് ഹൗസിൽ അറ്റകുറ്റപ്പണിക്ക് തീരുമാനമായി. മന്ത്രിമന്ദിരങ്ങളിൽ ഏറ്റവും കൂടുതൽ അറ്റകുറ്റപ്പണി ഇപ്പോൾ ക്ലിഫ് ഹൗസിലാണ്. കോടികളുടെ നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അടുത്ത കാലത്തായി ക്ലിഫ് ഹൗസിൽ നടന്ന അറ്റകുറ്റപ്പണികളും അതിന്റെ തുകയും ഇങ്ങനെയാണ്. ലിഫ്റ്റിന് ഇരുപത്തി അഞ്ച് ലക്ഷം, കാലിത്തൊഴുത്തിന് നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം, ചാണകക്കുഴിക്ക് മൂന്ന് ദശാംശം ഏഴ് രണ്ട് ലക്ഷം, ടോയ്ലറ്റിന് മൂന്ന് ദശാംശം ഏഴ് ഒൻപത് ലക്ഷം, സുരക്ഷ കൂട്ടാൻ മുപ്പത്തി ഒമ്പത് ദശാംശം അഞ്ച് നാല് ലക്ഷം, ടാറിങ്ങിന് ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം, സി സി ടി വിക്ക് പതിനഞ്ച് ദശാംശം എട്ട് ഒൻപത് ലക്ഷം, മഴക്കാല വൃത്തിയാക്കലിന് ഒന്ന് ദശാംശം ആറ് ഒൻപത് ലക്ഷം, ജനറേറ്ററിന് ആറ് ലക്ഷം, ബാരക്കിന്റെ പണിക്ക് എഴുപത്തിരണ്ട് ദശാംശം നാല് ആറ് ലക്ഷം, മരച്ചില്ല മുറിച്ചതിന് ഒന്ന് ദശാംശം ഏഴ് ഏഴ് ലക്ഷം, ഗാർഡുമാരുടെ അലമാരയ്ക്ക് ഒന്ന് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം, ഇന്റീരിയർ വർക്കിന് മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം, നടപ്പാതയ്ക്ക് പതിമൂന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം, കർട്ടന് ഏഴ് ലക്ഷം, പെയിന്റിങ്ങിന് പത്ത് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം. അങ്ങനെ ക്ലിഫ് ഹൗസിന് വേണ്ടി മാത്രം പിണറായി ചെലവാക്കിയത് കോടികളെന്ന് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.